കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കാണാനിടയായ ഒരു കുറിപ്പ് നമ്മുടെ കണ്ണുകൾ ഈറനണിയിക്കുന്നതാണ്. 10 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇവരുടെ ജീവിതത്തിലേക്കെത്തിയ സന്തോഷമായിരുന്നു ഈ പൊന്നോമന. പക്ഷേ ആ സന്തോഷം പങ്കിടാൻ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഗർഭിണിയായിരിക്കെ അടുക്കളയിൽ സംഭവിച്ച ചെറിയ ഒരു അശ്രദ്ധയിൽ അവരുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ ബാക്കിയായത് ഈ പൊന്നുമോൾ മാത്രമാണ്. ഇദ്ദേഹത്തിന്റെ വൈകാരികമായ കുറിപ്പ് ഇങ്ങനെയാണ്. 10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രസവിച്ച കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ട് അവൾ വിടവാങ്ങിയിട്ട് 3 വർഷം. നീണ്ട 10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അമ്മയായ സന്തോഷത്തിന് അവൾക്ക് അതിരില്ലായിരുന്നു. ഒരു കുഞ്ഞ് എന്നുള്ള ആഗ്രഹം സ്വപ്നമായി നിന്നത് 10 വർഷങ്ങളായിരുന്നു. പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ കരുതും ദൈവം എത്ര സ്നേഹമുള്ളവനാണെന്ന്. എന്നാൽ ചിലപ്പോഴൊക്കെ ദൈവമുണ്ടോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന ചില അവസ്ഥകളും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ ജീവിതം വെച്ച് നോക്കിയാൽ ഇതിലേതാണ് എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം അത്രമേൽ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഏറെ വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഭാര്യ ആർഷയ്ക്ക് വൈകാതെ തന്നെ ഒരു കുഞ്ഞു വേണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. വലിയ വലിയ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നില്ല അവൾ. ഞാനും നമ്മുടെ കുഞ്ഞുമടങ്ങുന്ന ചെറിയ കുടുംബം, അതിൽ നിങ്ങളുടെ സന്തോഷമാകുന്ന മുഖം മതി എനിക്ക് ഈ ജീവിതം ജീവിച്ചു തീർക്കാനെന്നൊക്കെ അവൾ പറയുമ്പോൾ ഞാൻ അവളെ പരിഹസിക്കുമായിരുന്നു. പക്ഷേ അവൾ പറയുന്നത് പോലെ തന്നെയായിരുന്നു അവളുടെ ജീവിതവും. വിവാഹശേഷം അവൾ അധിക നാൾ സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ടില്ല. എന്നെ വിട്ട് അധികം മാറി നിൽക്കാറില്ല അവൾ. അങ്ങനെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോകുന്നതിനിടയിൽ ഒരു കുഞ്ഞിനെ കൂടി ഞങ്ങൾ ആഗ്രഹിച്ചു. ദൈവം എല്ലാം തന്നു, പക്ഷേ അത് മാത്രം ഞങ്ങൾക്ക് വിധിച്ചില്ല. ഓരോ വർഷം കഴിയുന്തോറും അവളുടെ രീതികൾ പതുക്കെ മാറി തുടങ്ങി. നിരാശകൾ നിറഞ്ഞ സംസാരം. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്ന അവളുടെ സംസാരം കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. പലരുടെയും പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ അവളെ ഏറെ വേദനിപ്പിച്ചു. അങ്ങനെ കാത്തിരിപ്പിന്റെയും ചികിത്സകളുടെയും നാളുകൾ. ആദ്യത്തെ കുറച്ചു വർഷങ്ങൾ അവൾക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. എന്നാൽ കുഞ്ഞെന്നുള്ള ആഗ്രഹം അവളിൽ ഏറെ സങ്കടങ്ങളെ സമ്മാനിച്ചു. പോവാത്ത ആശുപത്രികളില്ല, ചെയ്യാത്ത വഴിപാടുകളുമില്ല. അവളുടെ സന്തോഷത്തിനും ആശ്വാസത്തിനും വേണ്ടി എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തു. പല ട്രീറ്റ്മെന്റുകളും ചെയ്തു. അങ്ങനെ ഒടുവിൽ 10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ സന്തോഷ വാർത്ത ഞങ്ങളെ തേടിയെത്തി. അതെ, ആർഷ ഗർഭിണിയായി. ജീവിതം ആഘോഷമായി മാറിയ ദിനങ്ങളായിരുന്നു പിന്നീട്. പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ കുറച്ച് വൈകിയാലും സന്തോഷം നൽകുമെന്നുള്ള വിശ്വാസം ഞങ്ങളിലേക്കെത്തി. കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണം. അവൾ വളരെ ശ്രദ്ധയോടെ എല്ലാം ഭംഗിയായി ചെയ്തു. അങ്ങനെ 7 മാസം കടന്നുപോയി. ഓരോ ദിനങ്ങളും എണ്ണിയും കലണ്ടറിൽ മാർക്ക് ചെയ്തും ദിവസങ്ങൾ തള്ളി നീക്കി. കുഞ്ഞിനിടാനുള്ള പേരും എങ്ങനെ വളർത്തണമെന്നുള്ളതും അടക്കം അവൾ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു. തളർച്ചയും വയ്യായ്മയും വേദനകളുമൊക്കെ ഉണ്ടെങ്കിലും അവൾ അതൊക്കെ ചിരിയാക്കി മാറ്റി. കുഞ്ഞിനെ കാത്തിരിക്കുന്ന അവളുടെ ആകാംക്ഷയും സന്തോഷവും എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് ദൈവം നൽകിയപ്പോൾ അതിനു പിന്നാലെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുഃഖം കൂടി തരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഒരു ദിവസം അടുക്കളയിൽ ചവിട്ടിയിൽ തെന്നി അവൾ നിലത്ത് വീണു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ അവളുടെ നില അതീവ ഗുരുതരമാണെന്നാണ് ഡോക്ടർമാർ അപ്പോൾ പറഞ്ഞത്. ഉടൻ തന്നെ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചെങ്കിലും അവളെ രക്ഷിക്കാൻ പക്ഷേ സാധിച്ചില്ല. ആർഷ ഇനി എന്റെ കൂടെ ഇല്ല എന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കണ്ണിൽ ഇരുട്ടു കയറി. തലകറങ്ങി ഞാൻ നിലത്ത് വീണു. ഇനി ഞാൻ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് തോന്നിപ്പോയി. പക്ഷേ പോകും മുമ്പ് ആർഷ എന്നെ ഏൽപ്പിച്ച ഒരു നിധിയെക്കുറിച്ച് ഞാൻ ഓർത്തു. അതെ, ഞങ്ങളുടെ പൊന്നുമോള്. അവൾക്ക് വേണ്ടിയാണ് ആർഷ ജീവൻ വെടിഞ്ഞത്. അതെന്റെ ആർഷയുടെ ജീവനാണ്. ഞാനും മോളും ഇനി തനിച്ചാണ്. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണ്. ഇന്നിപ്പോൾ അതിഥി മോളുടെ അമ്മ വിട പറഞ്ഞിട്ട് 3 വർഷം തികയുന്നു. ഇന്നും അവൾ അതിഥിയിലൂടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞാണ് പ്രതീഷ് എന്ന യുവാവ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.